ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പന്ത്രണ്ട് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാലേഖനത്തിൻ്റെ ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. കർത്താവ് സൗഖ്യ ശുശ്രൂഷ കൈകാര്യം ചെയ്യുന്നതൊക്കെ ആ സൗഖ്യത്തോട് ചേർന്ന് ഒരു പ്രബോധനം കൊടുക്കാനാണ്. ഞാൻ ഈയിടെ ചങ്ങനാശ്ശേരിയിൽ തന്നെ ഞാൻ മുമ്പെപ്പോഴും സൂചിപ്പിച്ചു, ശുശ്രൂഷകരുടെ വചന ശുശ്രൂഷ ചെയ്യുന്ന അൽമായ സഹോദരങ്ങളുടെ ഒരു രണ്ട് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമിന് അവർ ക്ലാസ് എടുത്തപ്പോൾ ഞാനിങ്ങനെ ഈശോയുടെ പ്രബോധനത്തെക്കുറിച്ച്, സൗഖ്യമാകരുത് നമ്മുടെ ഉദ്ദേശം, സൗഖ്യമോ അടയാളങ്ങളോ അത്ഭുതങ്ങളോ ആകരുത് നമ്മുടെ മോട്ടിവേഷൻ എന്ന് വളരെ ശ്രദ്ധയോടെ അവർക്ക് മനസ്സിലാകാൻ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അതിലൊരാൾ വളരെ സ്നേഹത്തോടെ ഒരു സംശയമാണ്, ഈശോ അപ്പം വർദ്ധിപ്പിച്ച് നൽകിയില്ലേ അച്ചോ, അപ്പോൾ പിന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം വളരെ ജെനുവിനായിട്ട് ചോദിച്ചതാണ്. അതിൻ്റെ ഉത്തരമായിട്ട് എനിക്കന്ന് പറയാനുണ്ടായിരുന്നത്, അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തത് കൊണ്ട് മാത്രം കർത്താവിനെ തേടിയവരോട് കർത്താവ് അന്നേ കലഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈശോ അന്ന് നല്ല വെടിപ്പായിട്ട് അവരെ നോക്കി പറഞ്ഞത്, നീയൊക്കെ എൻ്റെ പുറകെ വരുന്നത് അപ്പം തിന്നതുകൊണ്ടാണ്, അപ്പം കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ടാണ് എന്നെ തേടി വരുന്നത്, അല്ലാതെ വചനം തേടി വരുന്നതല്ല എന്ന് കർത്താവ് അന്നേ അവരെ വഴക്കു പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഈശോ സൗഖ്യം നൽകി, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, അടയാളങ്ങൾ കാണിച്ചു. അതിൻ്റെയൊക്കെ ഉദ്ദേശം പ്രബോധനമായിരുന്നു, ടീച്ചിങ് ആയിരുന്നു. ഈശോ നമ്മളെ ദൈവരാജ്യം പഠിപ്പിക്കുകയായിരുന്നു. പാപത്തിനുള്ള വിടുതലിനെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുകയായിരുന്നു. പഠനമാണ് ഈശോയുടെ പ്രധാനപ്പെട്ട ത്രസ്റ്റ്, പഠിപ്പീര്, പ്രബോധനം. നമുക്കും അത് മിസ്സായി പോകരുത്. അല്ലെങ്കിലുണ്ടല്ലോ, നമ്മൾ ആ പ്രബോധനത്തിൻ്റെ, ഈശോയുടെ പഠിപ്പീരിൻ്റെ മാനം നഷ്ടപ്പെടുത്തിയിട്ട് അടയാളങ്ങളിലേക്കും അത്ഭുതങ്ങളിലേക്കും മാത്രം ശ്രദ്ധിച്ചാൽ കർത്താവ് അന്ന് പറഞ്ഞ വാക്ക് നമ്മളെ നോക്കിയും പറയും, നിങ്ങളെൻ്റെ പിന്നാലെ വരുന്നത് അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്, അല്ലാതെ നിത്യജീവൻ്റെ വചനം തേടിയല്ല എന്ന് കർത്താവ് പറഞ്ഞു കളയും. അതുകൊണ്ട് ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. ദാ ഇപ്പം നമ്മൾ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗത്ത് ധ്യാനിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഈ പറഞ്ഞ വിഷയമാകും. രണ്ട് കാര്യങ്ങളാണ് തളർവാദ രോഗിയുടെ സൗഖ്യവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്നാമത്തത്, അടയാളപ്പെടുത്താം. പേന എടുക്കാം, ബൈബിൾ എടുക്കാം. മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ അടയാളപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട വാക്യം രണ്ടാമത്തെ വാക്യം. രണ്ടാമത്തെ വാക്യം വായിച്ചേ. അവർ ഒരു തളർവാത രോഗിയെ ശയ്യയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാത രോഗിയോട് അരുളി ചെയ്തു. അതായത് കർത്താവ് തളർവാത രോഗിക്ക് സൗഖ്യം കൊടുക്കുന്നത് തളർവാത രോഗിയുടെ വിശ്വാസം കണ്ടല്ല, മറിച്ച് തളർവാത രോഗിയെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് തളർവാത രോഗിയുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. ഈ നോമ്പ് കാലം നമുക്കിത് വിശുദ്ധീകരണത്തിൻ്റെ കാലമായി നമ്മൾ തിരിച്ചറിയുമ്പോഴും make sure that you are taking someone to Jesus. ആരെയൊക്കെയോ, പ്രത്യേകിച്ച് തളർവാദം ബാധിച്ചു പോയവരെ. എന്താ തളർവാദം? ചലനശേഷി നഷ്ടപ്പെട്ടു, ചലനശേഷി നഷ്ടപ്പെട്ടു. നമുക്കിന്ന് ആത്മീയ മേഖലയിലുമുണ്ട് ഇതുപോലെ ചലനശേഷി നഷ്ടപ്പെട്ട് ചേതനയറ്റുപോയ ചേതനയറ്റുപോയ മനുഷ്യരുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടു പോയവർ. അവർക്കവരായിട്ട് കർത്താവിലേക്ക് നടന്നെടുക്കാനുള്ള ആവതില്ല, ആഗ്രഹമില്ലെന്നുള്ളത് അതിനേക്കാൾ ഉപരി ആഗ്രഹിച്ചാൽ പോലും വരാൻ കഴിയാത്ത വിധം ചേതനയറ്റുപോയ, ജീവനറ്റുപോയ മനുഷ്യരുണ്ട്, ആത്മീയമായി മൃതരായി പോയവർ. ഈ കാലത്ത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടത്, നമ്മുടെ ഈ പ്രാർത്ഥനകളോടും ധ്യാനങ്ങളോടും ചേർന്ന് ആരെയെങ്കിലുമൊക്കെ അങ്ങനെയുള്ളവരെ കർത്താവിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ കൊണ്ടുവന്നാലുള്ള മെച്ചം എന്താ? അപ്പോൾ നിങ്ങൾ പറയും, എൻ്റെ പൊന്നച്ചാ, അതുങ്ങളെയും കൊണ്ട് വന്നിട്ട് അവർക്കും കൂടെ വിശ്വാസം വേണ്ടേ, അവർക്കും കൂടെ പ്രാർത്ഥന വേണ്ടേ? വേണമെന്ന് നിർബന്ധമില്ല, വേണമെന്ന് നിർബന്ധമില്ല. നിൻ്റെ പ്രാർത്ഥനയുടെയും നിൻ്റെ വിശ്വാസത്തിൻ്റെയും മെച്ചം അവരിലേക്ക് പങ്കുവയ്ക്കപ്പെടും. അത് കത്തോലിക്കാ സഭയുടെ ടീച്ചിങ്ങാണ്. നിൻ്റെ വിശ്വാസത്തിൻ്റെയും നിൻ്റെ പ്രാർത്ഥനയുടെയും നിൻ്റെ വിശുദ്ധിയുടെയും മെച്ചം പള്ളി വരാത്ത നിൻ്റെ ഭർത്താവിലേക്ക്, ഭാര്യയിലേക്ക്, മക്കളിലേക്ക് പങ്കുവയ്ക്കപ്പെടും. അതുകൊണ്ടല്ലേ നമ്മൾ വിശുദ്ധരുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുന്നത്. അവരുടെ മെച്ചത്തിൻ്റെ പങ്ക് നമ്മളിലേക്ക് എത്തുന്നതല്ലേ? അതിവിടെയും നടക്കുമല്ലോ, അത് ഇവിടെയും നടക്കും. അതാണ് ഈശോ പറയുന്നത്, അവരുടെ വിശ്വാസം കണ്ടിട്ട്, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ തളർവാദ രോഗിയുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. പ്രിയമുള്ളവരെ, ആരെയെങ്കിലും ആരെങ്കിലുമൊക്കെ ഈ ദിവസങ്ങളിൽ കർത്താവിലേക്ക് കൂടുതലായി കൂട്ടിക്കൊണ്ടുവരാനുള്ള എഫേർട്ട് എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, ഈ തളർവാദ രോഗിയെ കണ്ടപ്പോൾ ഈശോ ആദ്യം പറയുന്ന കാര്യം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ അവിടെ കൺഫ്യൂഷൻ ഉണ്ടായി, ഇവൻ ആര് പാപം ക്ഷമിക്കാൻ? അപ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, ഏതാണ് എളുപ്പം, പാപം ക്ഷമിക്കുന്നു പറയുന്നതോ എഴുന്നേറ്റ് നടക്കുന്നു എന്ന് നടക്കുമെന്ന് പറയുന്നതോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു മേഖലയാണ് നമ്മളിനി കൈകാര്യം ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് വയ്യാണ്ട് വന്നവനോട് ഈശോ പറയുന്നു നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു?
എല്ലാ രോഗത്തിൻ്റെയും കാരണം പാപമല്ലെങ്കിലും ചില രോഗങ്ങളുടെയും ചില രോഗങ്ങൾ മാറാത്തതിൻ്റെയും കാരണം പാപമാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം, ഇത് ഇതിൻ്റെ അറ്റവും മൂല്യം മനസ്സിലാക്കിയാൽ മുഴുവൻ കുളവായി പോകും. എല്ലാ രോഗങ്ങളുടെയും കാരണം പാപമല്ല, പക്ഷേ ചില രോഗങ്ങളുടെ കാരണവും ചില രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടാത്തതിൻ്റെ കാരണവും പാപമാകാം. എന്താ പാപാവസ്ഥ? പാപാവസ്ഥ എനിക്ക് കർത്താവിനെ വേണ്ട എന്ന് പറയുന്നതല്ലേ പാപം. എന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ പാപവും പുണ്യവുമുണ്ട്, ഞാൻ എന്ത് ചൂസ് ചെയ്യുന്നു? പാപം. എന്ന് വെച്ചാൽ എന്താ? എനിക്ക് കർത്താവിനെ വേണ്ട, എനിക്ക് ദൈവത്തെയും ദൈവാനുഗ്രഹവും വേണ്ട എന്ന് നമ്മൾ പറയുന്നതാണ് പാപം. പാപത്തെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറ്റി? ദൈവാനുഗ്രഹം നമ്മളിലേക്ക് എത്തില്ല. ഈ പാപചായ്വിനെ, ഈ പാപബന്ധത്തെ മുറിച്ചു കളയാതെ ദൈവാനുഗ്രഹം നമ്മളിലേക്ക് എത്തില്ല. അതുകൊണ്ടാണ് ഈശോ തളർവാദ രോഗിയോട് എഴുന്നേൽക്കാൻ പറയുന്നതിന് മുമ്പ് പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. പാപം ക്ഷമിച്ച് നീ എന്നോട് രമ്യപ്പെട്ടാലാണ് ഞാൻ നൽകുന്ന അനുഗ്രഹം നിന്നിൽ വെളിപ്പെടുക. ഇന്നും നമുക്ക് പറ്റുന്ന അപകടം, നമ്മൾ പ്രാർത്ഥിച്ച പല കാര്യങ്ങൾക്കും കർത്താവ് നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട്, പണ്ടേ ഉത്തരം തന്നു. പിന്നെ എന്താ നമ്മളിൽ ആ ഉത്തരം വെളിപ്പെടാത്തത്? നമുക്കും ദൈവത്തിനും ഇടയ്ക്കൊരു തടസ്സമുണ്ട്. ആ തടസ്സത്തിൻ്റെ പേരാണ് നമ്മുടെ പാപമേഖല. ഈ പാപം മാറിക്കഴിയുമ്പോൾ, ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന പരിശുദ്ധ കുമ്പസാരത്തിലൂടെ ഈ പാപം നമ്മൾ മാറ്റിക്കഴിയുമ്പോൾ ഈ സൗഖ്യം നമ്മളിൽ വെളിപ്പെടും. സൗഖ്യം കർത്താവ് തരുമെന്നല്ല, തരുന്ന നേരെ തന്നു, സൗഖ്യം നമ്മളിൽ വെളിപ്പെടും. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ധ്യാനങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ സൗഖ്യങ്ങൾ നടക്കുന്നതിൻ്റെ ഒരു കാരണം എന്തെന്നറിയാമോ? പാപമേഖല മാറിപ്പോയി. നല്ല കുമ്പസാരം നടത്തി ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിച്ച് കർത്താവിൻ്റെ ക്ഷമയുടെ പാത്രമായിക്കൊണ്ട് പാപമേഖല നമ്മൾ മാറ്റി. പാപമേഖല മാറിയപ്പോൾ സൗഖ്യം നമ്മളിൽ വെളിപ്പെട്ടു. അതുകൊണ്ട് ഈ കാലത്ത് പാപമേഖലയെ മാറ്റാൻ ശ്രമിക്കണേ. പാപചായ്വുകളെ നമ്മളിൽ നിന്ന് മാറ്റാൻ എഫേർട്ട് എടുക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ സൗഖ്യം നമ്മളിൽ വെളിപ്പെടും. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ നമ്മൾ ധ്യാനിച്ചത്. ഒന്നാമത്തെ കാര്യം, നിൻ്റെ പ്രാർത്ഥനയിൽ മറ്റുള്ളവർക്കിടമുണ്ടാകണം, പ്രത്യേകിച്ച് തളർവാദം ബാധിച്ചു പോയവർക്ക്. രണ്ടാമത്തത്, പാപം മാറുമ്പോൾ സൗഖ്യം വെളിപ്പെടും. ചില സൗഖ്യങ്ങൾ വെളിപ്പെടാത്തതിൻ്റെ കാരണം പാപമേഖല മുമ്പിൽ. എല്ലാവരുടെയും കാര്യത്തിലല്ല, ഈശോ എല്ലാ അത്ഭുതങ്ങളിലും ഇത് പറഞ്ഞിട്ടില്ല. വളരെ ചെറിയ ചില അത്ഭുതങ്ങളിൽ ഈശോ ഇത് പറഞ്ഞിട്ടുണ്ട്. ചിലരോട് ഇങ്ങനെ ആദ്യമേ പറയുന്നു, ചിലരോട് പറയുന്നു കൂടുതൽ മോശമായവ സംഭവിക്കാതിരിക്കാൻ ഇനി മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു വിടുന്നു. അത്തരം കേസുകളിൽ പാപവും ഈ പറയുന്ന ക്ലേശവും തമ്മിൽ കണക്റ്റഡാണ് ചില കേസുകളിൽ. അത് മനസ്സിലാക്കി അതിനുചിതമായ തീരുമാനങ്ങളും ശൈലികളും നമ്മളും കൈക്കൊള്ളണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പാപത്തിന് അടിമയായാൽ അതിൻ്റെ ബാക്കി മരണമാണ് കേട്ടോ.
നമ്മളീ പറഞ്ഞ സാധനം, പാപത്തിനടിമയായാൽ അതിൻ്റെ ബാക്കി രോഗം, ക്ലേശം, മരണം. അതേസമയം പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമയായാൽ, ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചാൽ എന്ത് സംഭവിക്കും? വിശുദ്ധീകരണം, നിത്യജീവൻ. ഇതെപ്പോഴും ഓർമ്മ വേണം. നമ്മുടെ മുമ്പിൽ പാപം, ദൈവം. പാപത്തിനടിമയായാൽ രോഗം, ക്ലേശം, മരണം. ഇപ്പുറത്ത് ദൈവത്തിന് നമ്മൾ ദാസന്മാരായി ദാസികളായി നമ്മളെ തന്നെ സമർപ്പിച്ചാൽ വിശുദ്ധീകരണവും നിത്യജീവനും. ഇന്നത്തെ ലേഖന ഭാഗം എടുക്കാം. റോമാലേഖനം ആറാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം അടിവരയിട്ടേ, ഹോംവർക്ക് അതാണ്, അടിവരയിട്ട് വായിച്ചേ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യജീവനുമാണ്. പാപത്തിൻ്റെ വേതനം മരണമാണ്. ദൈവത്തിൻ്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ വഴിയുള്ള നിത്യജീവനും. എന്തു വേണം? നിൻ്റെ മുമ്പിൽ ജീവനും മരണവും കർത്താവ് എടുത്തു വച്ചിരിക്കുന്നു. നമുക്ക് ജീവനെ തിരഞ്ഞെടുക്കാനുള്ള കാലമായി ഈ നോമ്പുകാലം മാറട്ടെ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മറ്റുള്ളവർക്ക് കൂടെ ഇടമുണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ പാപമേഖലയെ, പാപചായ്വിനെ നിൻ്റെ കൃപയാലെ ഞങ്ങൾ മാറ്റി നീ നൽകുന്ന സൗഖ്യത്തിൻ്റെ അനുഭവം ഏറ്റുവാങ്ങാൻ ഞങ്ങൾക്ക് നീ ഇടവരുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.